ഇപ്പോൾ ഈ കുട്ടികളെ കൊണ്ട് സിനിമയ്ക്ക് ഇറങ്ങാമെന്ന് തീരുമാനിച്ചത് എന്താണൊരു?
നമ്മൾ പൊതുവേ സിനിമയെല്ലാം കാണിക്കാൻ കൊണ്ടുപോകാറുണ്ട്. എസ്പെഷ്യലി റിലീസ് ഷോയ്ക്ക് വരുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. കാരണം നമ്മുടെ കുട്ടികൾക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പബ്ലിക് സ്പേസസിൽ എങ്ങനെ പെരുമാറണം, അതൊക്കെ ഒന്ന് അവരെയും കൂടി മനസ്സിലാക്കിയെടുക്കാം. പബ്ലിക്കിൽ കുറച്ചും കൂടി അവർക്കൊരു ഇൻവോൾവ്മെൻറ്റ്, ഞാനും കൂടി ചേർന്നാണ് ഇതൊരു സൊസൈറ്റി എന്നുള്ളൊരു ആ ഫീലും ആ മോട്ടിവേഷനും കിട്ടാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. പിന്നെ Peranbu എന്ന് പറഞ്ഞ സിനിമയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളുടെ കുട്ടികളെ പോലെ ഒരു കുട്ടിയാണ്. മാത്രമല്ല ഞങ്ങളിൽ ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു ടെൻഷനും കൂടിയാണ് ഈ കുട്ടികൾ അവരുടെ അഡോൾസൻസ് പീരീഡിലേക്ക് കടക്കുമ്പോൾ സബ്ലിമേഷൻസ് എങ്ങനെ പറ്റും, sublimations, what are the sublimations, അതിനെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് തെറാപ്പീസാണ്. ഫിസിയോതെറാപ്പി, ഒക്യുപ്പേഷണൽ തെറാപ്പീസ്, എക്സസൈസ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടാണ്ട് ഈ പാരൻസ് ഇത് കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് എന്നുള്ളതുകൊണ്ടാണ് അമ്പത്തിനാല് പാരൻസിനെയും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എവിടെയാണെങ്കിലും ഏത് സ്പേസും ഞങ്ങൾ ആഘോഷമാക്കുന്നു. ഇതെല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ വോളണ്ടിയേഴ്സാണ്. ഇതുപോലെ ഞങ്ങൾ ഓരോ സ്പേസിലും മാൾസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്, പോലീസ് സ്റ്റേഷൻസ്, ബാങ്ക്സ്, അങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഞങ്ങളും കൂടി ചേർന്ന സമൂഹമാണിതെന്ന് ഒന്നും കൂടി ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ട് ലൈം ലൈറ്റിൽ കൊണ്ടുവരാനുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് പേരമ്പിൻ്റെ ഇതിൻ്റെ ഒരു ത്രെഡ് കേട്ടപ്പോൾ ഞങ്ങൾ മമ്മൂട്ടി സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. നമ്മളുടെ കുട്ടികളുടെ കൂടെ സിനിമ എപ്പോഴും ഞങ്ങൾക്ക് കാണാൻ പറ്റും, കുട്ടികളുടെ കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള ഏർപ്പാടാക്കി തന്നതാണ് മമ്മൂട്ടി സാർ. വളരെ സന്തോഷം. Thank you so much.
Center for Empowerment Enrichment and Enrichment Enrichment
Centre for Empowerment and Enrichment സ്കൂളിലെ അല്ലേ ഓർഗനൈസേഷൻ്റെ പല സ്കൂളുകളിലെ കുട്ടികളാണ്, ഒരു സ്കൂളിലെ കുട്ടികളല്ല.
Organization.
ഇവരെല്ലാവരെയും കൂടെ ഒന്നിച്ച് സിനിമയ്ക്ക് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർക്ക് പ്രത്യേകമായിട്ട് കുറേ അറേഞ്ച് ചെയ്ത് ഞങ്ങൾ ഇവരൊക്കെ അവിടെ നിന്ന് വന്നു. ഞങ്ങളുടെ ഡയറക്ടർ റാം, ഇതറിയാമല്ലോ, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ സിനിമ ഒരു വലിയ വികാരമായിട്ട് കേരളത്തിലെ ജനങ്ങളെ ഏറ്റെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഈ സിനിമ കണ്ട ആളുകളെല്ലാവരും ഈ സിനിമയെ പറ്റി വളരെ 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 വലിയ അഭിപ്രായമാണ് പറയുന്നത്. അഭിപ്രായമെന്നല്ല, അത് വലിയ വിക വലിയൊരു അനുഭവമായിട്ട്, ഒരു പുതിയ അറിവായിട്ട്, ഇങ്ങനെയുള്ള ഒരു പുതിയ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ സാധാരണക്കാരിൽ നിന്ന് അപ്പുറത്തേക്ക് സാധാരണക്കാരല്ലാത്ത ആളുകളിലേക്ക് ഒക്കെ ഈ സിനിമ അവരെ പറ്റി അറിയാൻ ഈ സിനിമ ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരു വഴി, ഒരു വാതിൽ പോലെ തുറന്ന് ഈ ഇതിനകത്ത് അമുദവൻ്റെയും പാപ്പായുടെയും ജീവിതത്തിലേക്ക് ഒരു വാതിൽ തുറന്ന് ജനങ്ങളത് ഒരു കാഴ്ചയായിട്ടല്ല കാണുന്നത്, ഒരു അനുഭവമായിട്ടാണ്. സാധാരണ നമ്മൾ സിനിമ കാണുന്ന പോലെ സിനിമ കണ്ടിറങ്ങിയപ്പോൾ നമ്മൾ സിനിമ കാഴ്ചകളല്ല സിനിമയിൽ. സിനിമയില്ലാത്ത പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള വലിയ അറി അറിയാത്ത ഒരു ആത്മബന്ധത്തിൻ്റെ കഥയും കൂടെയാണ് സിനിമയിൽ പറയുന്നത്. പ്രകൃതി മനുഷ്യനിൽ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു, പ്രകൃതി മനുഷ്യനെ എത്രത്തോളം ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാതെ പറഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ സിനിമ കാണുമ്പോൾ പറയാം. പക്ഷെ അത്രയും വിശദമായിട്ട് സിനിമ കാണുന്ന ആളുകളാണിപ്പോൾ സിനിമയെപ്പറ്റി ഒരുപക്ഷെ സംവിധായകൻ വിചാരിച്ചതിനപ്പുറത്തേക്ക് ഈ സിനിമയെ ആസ്വദിക്കുകയും അതിനപ്പുറത്തേക്കും സിനിമയുടെ കാഴ്ചകൾ കാണുകയും ചെയ്യുന്ന ഒരു വലിയ അതിഭയങ്കരമായ അതിമനോഹരമായ പ്രതികരണങ്ങളാണ് ഈ സിനിമയെപ്പറ്റി ഉണ്ടാകുന്നത്. ഈ സിനിമയ്ക്ക് ഞങ്ങളെടുത്ത എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതിന് പകരമാവില്ല. പക്ഷെ അത്രത്തോളം മനോഹരമായ ഈ സിനിമ ആളുകളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുകയാണ്. അതിന് വളരെ സന്തോഷം. ഇതുപോലുള്ള സിനിമകളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും കാണേണ്ടതും എല്ലാവരും സിനിമ എന്ന എന്ന കലാരൂപമായിട്ട് സങ്കല്പിക്കുന്നത്. സന്തോഷം. സിനിമ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്.
ഞങ്ങളതിനെ ചെറിയൊരു വാക്കില് I am just
സാധനമൊക്കെ പറയാനുള്ള പറയും.
ரொம்ப ஹாப்பியா இருக்கு கேரளா இருக்கிற okay.
ഞാൻ ഇംഗ്ലീഷ്, Malayalam English പറഞ്ഞു.
I'm feeling uh, so happy that the people in Kerala are celebrating this movie like anything. Uh, so Mammootty சாருக்கு ரொம்ப thanks and ராமுஜிக்கு ரொம்ப thanks.
ഏ
இங்க இருக்கிறவங்க எல்லாருக்குமே ரொம்ப ரொம்ப thanks இந்த படத்தை இவ்வளோ செலிப்ரேட் பேரன்போட செலிப்ரேட் பண்றதுக்கு. Thanks.
സാധനം ദുബായിലാണ്. ദുബായിൽ പക്ഷേ അത്യാവശ്യം മലയാളമൊക്കെ അറിയാം. അച്ഛനൊക്കെ മലയാളം പറയും. പിന്നെ മലയാളം പറയുമോ കുറച്ചെങ്കിലും?
കുറച്ച് കുറച്ച്, ஆனா வேணாம்.
കുറച്ച് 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 എല്ലാവരും പറയും. സാറ് പറയും. സംവിധായകൻ ഇപ്പൊ ടയേർഡ് ആൾക്കാരല്ലേ.
என்ன வேணா சொல்லுங்க. இங்கே எதை பார்த்தீங்களா? இங்கே இவ்வளோ பெரிய cinema.
I, I had a feel that people will like it here because I'm a kind of a diehard fan of Malayalam movies and Malayalam literature. So I felt uh, Malayalam audience will also celebrate and like it. And but we didn't expect this much. And it gives me a lot. It gives me a lot of confidence to go ahead and do more movies uh, uh, in an artistic way at the same time in a different stories. Thanks a lot.